പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അനാമിക നയനയോട് ചെയ്ത ക്രൂരത അറിയുന്നതും മുത്തശ്ശൻ അനാമികയ്ക്കിട്ട് നല്ല കണക്കിന് തന്നെ കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ പറയുകയാണ്, എത്രയൊക്കെ ആയാലും അനാമിക ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. അനാമിക ചെയ്തത് തെറ്റ് തന്നെയാണ്. അന്ന് വന്ന് നയന മോളെ പിടിച്ച് തള്ളാൻ മാത്രം അഹങ്കാരമായോ നിനക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ് അനാമിക. ആ സമയം ജാനകി പറയുകയാണ്, അച്ഛൻ ഇത്രയ്ക്ക് അങ്ങോട്ട് ക്ഷോഭിക്കാൻ മാത്രം എൻ്റെ മോള് അവളെ ഒന്നും ചെയ്തിട്ടില്ല. വാക്ക് തർക്കത്തിനിടയിൽ ആ നയനയെ ഒന്ന് തൊട്ടപ്പോഴേക്കും അവൾ താഴെ വീണു. അതിന് അവളുടെ അനിയത്തി ആ നന്ദു എന്ന് പറയുന്നവൾ എൻ്റെ മോളെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് എന്നറിയോ? നിലത്തിട്ട് ചവിട്ടി കൂട്ടുക വരെ ചെയ്തു. എൻ്റെ മോളുടെ കവിളിലെ പാട് കണ്ടില്ലേ അച്ഛൻ? ഇത് കണ്ടിട്ടും അച്ഛനൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ജാനകി മിണ്ടാതിരിക്കേ, ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ മരുമകളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ് സ്വന്തം ചേച്ചിയെ മറ്റൊരാൾ ഉപദ്രവിക്കുന്നത്. ആ കുട്ടി കണ്ടു നിൽക്കണമായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശൻ ജാനകിയുടെ വാ അടപ്പിക്കുന്നുണ്ട്. അനാമികയോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്തിന്റെ പേരിലാണെങ്കിലും നയനമോളുടെ വീട്ടിലേക്ക് ചോദിക്കാതെയും പറയാതെയുമുള്ള കയറി ചെല്ലലൊന്നും വേണ്ട. അനി അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് അവന്റെ ഏഴത്തിയെ കാണാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ നീ കരുതുന്നത് പോലെ വിവാഹം കഴിഞ്ഞിട്ടും അവൻ നന്ദുവുമായിട്ട് അടുപ്പമൊന്നും വെച്ച് പുലർത്തുന്നില്ല. അതുകൊണ്ട് മര്യാദക്കാണെങ്കിൽ നിനക്കിവിടെ ജീവിച്ചു പോവാമെന്നും പറഞ്ഞ് മുത്തശ്ശൻ ആദർശനോടായിട്ട്. എന്നിട്ട് നയനമോൾക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. മുത്തശ്ശ, ഞാൻ അവളോട് ഒരുപാട് പറഞ്ഞതാ ഹോസ്പിറ്റലിൽ പോകാമെന്ന്, പക്ഷെ അവൾ അതിന് തയ്യാറായില്ലെന്നൊക്കെ പറയുമ്പോ എന്നാലും ആദർശേ നീ നയനമോളുടെ അടുത്തേക്ക് ചെല്ലേ, മോൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. എല്ലാവരും അവളെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കാൻ മാത്രം അവൾക്കെന്താ ഇത്ര പ്രത്യേകത എന്ന് ജലജ ചോദിക്കുമ്പോ അതൊന്നും നിന്നെ പോലെയുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ജലജ. ഒരാളും ചെയ്യാത്ത കാര്യമാണ് ഈ കുടുംബത്തിന് വേണ്ടി നയനമോള് ചെയ്തിട്ടുള്ളത്. കൊണ്ട് എനിക്കും ആദർശിനും ജയനുമൊക്കെ ഇപ്പോൾ നയനമോള് ദൈവത്തിന്റെ സ്ഥാനത്താണ്. അങ്ങനെയുള്ള ഞങ്ങളുടെ നയനമോളെ വേദനിപ്പിക്കുന്നവർ ആരായാലും അവരെയൊന്നും വെച്ച് പൊറുപ്പിക്കില്ലെന്ന് പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശന്റെ വാക്കുകളെല്ലാം കേട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുന്ന അനാമികയുടെ അരികിലേക്ക് ആദർശം വന്നിട്ട് പറയുന്നുണ്ട്, അനാമിക, മര്യാദക്ക് നിന്റെ അഹങ്കാരം നിർത്തിക്കോ, ഇല്ലെങ്കിൽ മുത്തശ്ശൻ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എത്രയൊക്കെ ആയാലും നീ എൻ്റെ നയനയോട് ചെയ്തു കൂട്ടിയത് പൊറുക്കാനാകാത്ത തെറ്റാണ്. പിന്നെ മുത്തശ്ശൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ തൽക്കാലം ഒന്ന് അടങ്ങുന്നത്. പക്ഷേ ഇനിയും ഈ രീതിയിൽ മുമ്പോട്ട് പോകാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും കടുത്ത തീരുമാനമെടുക്കേണ്ടി വരും. നീയുടെ ഭാര്യയായിട്ട് നീ ഇവിടെ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടി വരും. നിങ്ങളൊരു തീരുമാനമെടുത്താൽ എനിക്കതിൽ എതിർപ്പൊന്നും കാണില്ല. കാരണം എനിക്ക് നിന്നെ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് എനിക്ക് ഈ നിമിഷം കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മര്യാദക്ക് നിന്നാൽ നിനക്ക് കൊള്ളാമെന്ന് പറയുകയാണ് കേട്ടോ ആദർശ്. ആദർശിന്റെ വാക്കുകളെല്ലാം കേട്ട് ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അനാമിക. തുടർന്ന് മുത്തശ്ശ, ഞാൻ നയനയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നയനയെ കാണാനായിട്ട് പോവുകയാണ് ആദർശ് വീണ്ടും.
ആദർശ് അവിടെ നിന്ന് പോയതിനു ശേഷം കണ്ടില്ലേ ഏടത്തി, ഏടത്തിയുടെ മകൻ ഇപ്പോഴും അവളുടെ പിന്നാലെ തന്നെ നടക്കുകയാണ്. അവളെ പൊക്കി ആകാശത്തോളം ഉയർത്തി വെച്ചിരിക്കുകയാണ് ഇവിടെ എല്ലാവരും കൂടിയിട്ട്. ഇതിന് മാത്രം എന്ത് പ്രത്യേകതയാണ് അവൾക്കെന്നാ എനിക്ക് മനസ്സിലാക്കാത്തതെന്നൊക്കെ ജലജ പറയുമ്പോ, ജലജ നിന്നോട് മിണ്ടാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. നയന മോളെ ഇവിടെ എല്ലാവരും ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണം കാണും. അത്രയും മനസ്സിലാക്കിയാൽ മതി ഇപ്പോൾ എല്ലാവരും. ഇനിയും ഇതിന്റെ പേരിൽ ഇവിടെ ഒരു സംസാരം വേണ്ട. വാട വസുന്ധരെ, നമുക്ക് റൂമിലേക്ക് പോവാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും കൂട്ടി മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോവുകയാണ്. തുടർന്ന് വിഷമിച്ച് നിൽക്കുന്ന അനാമികയെ ദേവയാനിയും ജാനകിയും കൂടി ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല മോളെ, പോട്ടെ, എന്തായാലും പറ്റിയത് പറ്റി, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും വല്യമ്മയ്ക്കൊന്ന് സുഖമാവട്ടെ, എന്നിട്ട് വല്യമ്മ തന്നെ അവളുടെയൊക്കെ അഹങ്കാരം തീർത്തു കൊടുത്തോളാമെന്ന് പറയുകയാണ് ദേവയാനി. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോയെന്ന് കാണുന്നതും അനാമിക റൂമിൽ ചെന്ന് ഫോൺ എടുത്ത് അമ്മയെ വിളിക്കുന്നുണ്ട്. രേവതി ഫോൺ എടുത്ത പാടെ അമ്മയെന്ന് വിളിച്ച് പൊട്ടിക്കരയാണ് അനാമിക. അയ്യോ, എന്ത് പറ്റി മോളെ, മോളെന്തിനാ ഇങ്ങനെ കരയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കരയാണ് അനാമിക. എന്ത് പറ്റി മോളെ, മോളിങ്ങനെ കരയാതെ കാര്യം പറ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അനി നിന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര നന്നായിരുന്നു അമ്മേ. ഇത് അതൊന്നുമല്ല, ഞാൻ ഇതെങ്ങനെ അമ്മയോട് പറയുമെന്നൊക്കെ പറഞ്ഞ് കള്ളക്കണ്ണീരൊഴുക്കിക്കൊണ്ട് സംഭവിച്ചതെല്ലാം പറയുകയാണ് അനാമിക. അനാമിക കരഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നതും രേവതി ആകെ നടുങ്ങുന്നുണ്ട്. എന്താ എന്താ മോളെ നീ പറഞ്ഞത്? ആ വൃത്തികെട്ടവളെ നിന്റെ മേൽ കൈവച്ചെന്നോ? എന്നിട്ട് എൻ്റെ മോളവളെ തിരിച്ചൊന്നും ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അമ്മേ, അത്രയ്ക്ക് കൈക്കരുത്തല്ലേ അവൾക്കെന്ന് പറയുകയാണ് അനാമിക. എന്നിട്ട് മൂർത്തി സാറൊന്നും ഈ വിവരം അറിഞ്ഞില്ലേ, അവരൊന്നും ഒന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരെന്ത് പറയാനാ, എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. എനിക്ക് അടി കിട്ടിയത് നന്നാ എന്നുള്ള രീതിയിലാണ് അവരൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും അമ്മേ ഇതെല്ലാം സഹിച്ച് എനിക്കിനിയും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്നൊക്കെ അനാമിക പറയുമ്പോൾ എൻ്റെ മോളെ, മോളങ്ങനെ പറയാതെ, മോൾ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന് ഞാൻ പറയാതെ തന്നെ മോൾക്കറിയാലോ. മോൾ വിഷമിക്കേണ്ട, എന്തായാലും ഞാനും വേണുവേട്ടനും കൂടി അങ്ങോട്ട് വരാം. നിങ്ങളുടെ മോളെ വേദനിപ്പിച്ചിട്ട് അതൊന്നും ചോദ്യം ചെയ്യാതെ വിട്ടാൽ മോളുടെ അച്ഛനും അമ്മയുമാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാ ഉള്ളത്? എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരാം, മോള് സമാധാനമായിട്ടിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ് രേവതി. തുടർന്ന് രേവതി വേണുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അറിയുന്ന വേണുവിനും നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ രേവതി, നീ വാ, നമുക്ക് ഇപ്പോൾ തന്നെ മോളെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേണുവും രേവതിയും കൂടി അനന്തപുരിയിലേക്ക് വരികയാണ്. അങ്ങനെ അനന്തപുരിയിലെത്തിയ വേണുവിനെയും രേവതിയെയും കാണുന്നതും അനാമിക കരഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ട്. അനാമികയുടെ കവിളിലെ പാട് കണ്ട് അവളുടെ മുഖം പിടിച്ചു നോക്കാണ് രേവതി. അയ്യോ, ഞാൻ എന്തൊക്കെയായി കാണുന്നത്? ഞാൻ എങ്ങനെ ഇത് സഹിക്കും? ഇന്ന് വരെ എന്റെ മോളെ ഞാനൊന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഈ വീട്ടിലേക്ക് വന്ന് കയറിയത് മുതൽ എന്റെ മോളെ ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല.
എന്തൊക്കെയാണ് അനിയുടെ അമ്മ ഇതിന്റെയൊക്കെ അർത്ഥം? നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ വിട്ടു തന്നതാണോ ഞങ്ങൾ ഞങ്ങളുടെ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. എന്ന് പറയാനാ രേവതി, പറ്റിപ്പോയി, നിങ്ങൾ ക്ഷമിക്കേ. ആ വൃത്തി കെട്ടവൾ പെട്ടെന്ന് അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങളും ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. ഞങ്ങൾക്ക് മോളെ പിടിച്ചു മാറ്റാൻ കഴിയുന്നതിന് മുമ്പേ അവൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞിരുന്നെന്നൊക്കെ പറയുകയാണ് ജാനകി. എന്നാലും മൂർത്തി സാർ ഇതെല്ലാം അറിഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരുന്നത് മോശമായെന്നൊക്കെ വേണു പറയുമ്പോ ഞാൻ എന്ത് ചെയ്യണമായിരുന്നെന്നാ വേണു പറയുന്നതെന്നും ചോദിച്ചുകൊണ്ട് മുത്തശ്ശൻ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അയ്യോ മൂർത്തി സാറേ, ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്നാലും ഞങ്ങളുടെ മോളെ അടിക്കാൻ മാത്രം അവൾക്ക് എന്ത് അവകാശമാ ഉള്ളത്? ഇവിടുത്തെ മരുമകളുടെ അനിയത്തിയല്ലേ അവളെ, അല്ലാതെ മറ്റൊരു സ്ഥാനവും അവൾക്കില്ലല്ലോ. എന്നിട്ടും അങ്ങനെയുള്ളവളെ ഇവിടുത്തെ മറ്റൊരു മരുമകളുടെ മേൽ കൈവെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് വേണു. മറ്റൊന്നും കൊണ്ടല്ല ഞങ്ങളിത് പറയുന്നത് മൂർത്തി സാറേ, എൻ്റെ മോളുടെ മുഖം കണ്ടില്ലേ, അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ വേണു വീണ്ടും പറയുമ്പോ അനാമികയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞങ്ങൾക്കും വിഷമമുണ്ട് വേണു. പക്ഷെ എന്ത് ചെയ്യാം, ഇതാ കുട്ടി ഇരന്ന് വാങ്ങിയതാണെന്നേ ഞാൻ പറയൂ. എല്ലാവർക്കും പറ്റിയതോർത്ത് വിഷമമുണ്ടെങ്കിലും സ്വന്തം ചേച്ചിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവളെ ആ കുട്ടിയൊന്ന് എടുത്തിട്ട് പെരുമാറി. ഇങ്ങനെ കണ്ടാൽ പോരെ ഇതുമെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോ വേണുവും രേവതിയും ഒന്നും മിണ്ടാനാകാതെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് മുത്തശ്ശൻ വീണ്ടും പറയുന്നത്, വേണു പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നരുത്. അനാമിക മോളുടെ സ്വഭാവം ഒരുപാട് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. തീരെ പക്വതയില്ലാതെയാണ് മോള് സംസാരിക്കുന്നത്. ആരോടും ഒരു ബഹുമാനവുമില്ല. ആരോടാണ് എന്താണ് വിളിച്ചു പറയുന്നത് എന്നുള്ള ബോധ്യമൊന്നും ആ കുട്ടിക്കൊരിക്കലും ഉണ്ടാവാറില്ല. ഇനിയും അനാമിക ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഞാൻ ഇക്കാര്യം മോളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും വേണുവിനോടും കൂടി ഒന്ന് സൂചിപ്പിക്കണമല്ലോ. നിങ്ങൾ മോളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കേ. ഈ അനന്തപുരി വീടിനൊരു അന്തസ്സുണ്ട്. ആ രീതിയിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ വേണുവിന്റെ മകൾക്ക് ഇവിടുത്തെ മരുമകളായിട്ട് തുടരാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ എൻ്റെ കൊച്ചുമകന്റെ ഭാവിയും കൂടി കണക്കിലെടുത്ത് എനിക്ക് പല തീരുമാനങ്ങളും എടുക്കേണ്ടി വരുമെന്ന് പറയുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ അങ്ങനെയെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട് വേണുവിനും രേവതിക്കും. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ തങ്ങളുടെ ഒരു പ്ലാനുകളും നടക്കില്ലല്ലോ എന്നൊക്കെ ഓർത്ത്. അതുകൊണ്ട് തന്നെ അവർ അനാമികയെ കാര്യമായിട്ടൊന്ന് ഉപദേശിക്കുന്നുണ്ട്. മോളെ, എത്ര തവണ ഞങ്ങൾ മോളോട് പറഞ്ഞു, മോളിങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, എങ്ങനെയെങ്കിലും കുറച്ച് നാൾ കൂടി ഇവിടെ പിടിച്ചു നിന്ന് പറ്റാവുന്നത്രയും സ്വർണവും പണവും നേടിയെടുക്കാൻ നോക്ക്. അച്ഛൻ്റെ അവസ്ഥയൊക്കെ മോൾക്കറിയാലോ, മോളിൽ മാത്രമാണ് അച്ഛൻ്റെ ഒരു പ്രതീക്ഷ എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം അച്ഛാ, പക്ഷെ അനിയെയും നന്ദുവിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ എൻ്റെ സമനില തെറ്റി, അങ്ങനെ സംഭവിച്ചു പോയതാണ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാമെന്നൊക്കെ പറയുകയാണ് അനാമിക. പിന്നീട് അങ്ങനെ രേവതി ദേവയാനിയെയും കണ്ട് പരാതി പറയുന്നുണ്ട്. രേവതി ഇങ്ങനെ തൻ്റെ മകളുടെ അവസ്ഥയൊക്കെ പറഞ്ഞ് ദേവയാനിയോട് സങ്കടം പറയുമ്പോൾ ഇക്കാര്യത്തിൽ അനാമിക മോളോട് പറഞ്ഞത് തന്നെയാണ് എനിക്ക് രേവതിയോട് പറയാനുള്ളത്. വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയാം, പക്ഷെ ഇപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയല്ലോ. ഞാനൊന്ന് സ്വന്തമായിട്ട് എണീറ്റ് നടക്കാറായി തുടങ്ങട്ടെ, എനിക്ക് പൂർണ്ണമായിട്ട് അസുഖം ഭേദമാവട്ടെ, എന്നിട്ട് ഞാൻ തന്നെ തീർത്തു കൊടുത്തോളാം അവറ്റകളുടെ അഹങ്കാരമെന്ന് പറയുകയാണ് ദേവയാനി. കേൾക്കുമ്പോൾ ദേവയാനി കാണാതെ സന്തോഷത്തോടെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് രേവതിയും അനാമികയും. രേവതി വീണ്ടും പറയാണ്, ഞങ്ങൾ മോളെ കൂട്ടിക്കൊണ്ടു പോവാമെന്ന് കരുതിയാ വന്നത്, പക്ഷെ മോള് വരുന്നില്ലെന്ന്, അവൾക്ക് അവളുടെ വല്യമ്മയുടെ കൂടെ നിൽക്കാനാ ഇഷ്ടമെന്ന്. അത് ശരിയാ വല്യമ്മ, എനിക്ക് വല്യമ്മയുടെ കൂടെ നിന്നാൽ മതി, വല്യമ്മയെ പരിചരിക്കാൻ ഞാനിവിടെ വേണ്ടേ?
ഞാൻ ഇവിടെ നിന്ന് പോയാൽ വല്യമ്മക്ക് സമയാസമയവും ജ്യൂസും മരുന്നുമൊക്കെ കൊണ്ടുവന്ന് തരാൻ ആരാ ഉള്ളത്? അതുകൊണ്ട് ഞാൻ പോകുന്നില്ലെന്ന് വെച്ചു. എനിക്ക് എൻ്റെ വല്യമ്മയുടെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് അനാമിക. സത്യമൊന്നും തിരിച്ചറിയാത്ത ദേവയാനിയാണെങ്കിലോ അനാമികയുടെ കള്ളനാടകത്തിൽ വീണു പോവുകയാണ്. പിന്നീട് അങ്ങനെ ഈ സംഭവിച്ച കാര്യങ്ങളെല്ലാം നവ്യയും അറിഞ്ഞിട്ടുണ്ടാവും. നന്ദുവായിരിക്കും നവ്യയോട് അക്കാര്യം വിളിച്ചു പറയുന്നത്. അത് നന്നായി മോളെ, നീ അവൾക്ക് കൊടുത്തത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയൂ. എന്തായിരുന്നു അവളുടെയൊക്കെ ഒരു അഹങ്കാരം? ഇപ്പൊ എന്തായാലും അത് കുറച്ച് തീർന്നു കിട്ടിയിട്ടുണ്ടാവുമെന്നൊക്കെ പറയാണ് നവ്യ. തുടർന്ന് അങ്ങനെ നവ്യ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ നയനയോട് അനാമിക ചെയ്തതിന് നന്ദു അവളുടേതായിട്ടുള്ള രീതിയിൽ അവൾക്ക് കൊടുത്തു. പക്ഷെ ഞാനും കൂടി അവൾക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു സമ്മാനം കൊടുക്കണ്ടേ, എന്ത് കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് നവ്യ. അപ്പോഴായിരിക്കും അന്ന് താൻ വീഴാൻ വേണ്ടി അനാമിക അവിടെ എണ്ണയൊഴിച്ചതും അതിൽ ചവിട്ടി അഭിയും ജലജയും ഒക്കെ വീണതെല്ലാം ഓർമ്മ വരുന്നത് നവ്യക്ക്. അത് കൊള്ളാം, അവൾ ചെയ്തതിന് ഒരു മറുപണി അത് തന്നെയാണ്. അവൾ വരുന്ന വഴി സ്റ്റെയറിൽ കുറച്ച് എണ്ണയൊഴിച്ച് വെക്കാം, അതിൽ ചവിട്ടി അവൾ വീണോളുമെന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ് നവ്യ. അങ്ങനെ മറ്റാരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അനാമിക വരുന്ന സമയം നോക്കി നവ്യ തന്റെ പ്ലാൻ നടപ്പിലാക്കുന്നുണ്ട്. അനാമിക റൂമിൽ നിന്നും പുറത്തിറങ്ങുന്ന തക്കം നോക്കി നവ്യ അവിടെ എണ്ണ ഒഴിച്ചതിന് ശേഷം മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അനാമികയാണെങ്കിൽ ഇതൊന്നും അറിയാതെ ഫോണിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ വരികയായിരിക്കും. അങ്ങനെ ഫോണിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ചുറ്റുമൊന്നും നോക്കാതെ വരുന്ന അനാമിക പെട്ടെന്ന് തന്നെ നവ്യ അവിടെ ഒഴിച്ചു വെച്ചിരിക്കുന്ന എണ്ണയിൽ ചവിട്ടി വീഴുന്നുണ്ട്. അയ്യോ അമ്മയെന്നും വിളിച്ച് നിലവിളിച്ചുകൊണ്ട് ഊരയും കുത്തി അങ്ങ് വീഴുകയാണ് കേട്ടോ അനാമിക. ശബ്ദം കേട്ട് അയ്യോ മോളെന്ന് വിളിച്ചുകൊണ്ട് ജാനകിയും ജലജയും ഓടി വന്ന് അനാമികയെ ഒരു വിധത്തിൽ പിടിച്ചെണീപ്പിക്കുന്നുണ്ട്. എന്ത് പറ്റി മോളെ, മോളെങ്ങനെയാ വീണതെന്നൊക്കെ ചോദിക്കുമ്പോ എനിക്കറിയില്ല അമ്മേ, ആരും ഇവിടെ എണ്ണ ഒഴിച്ചു വെച്ചിരിക്കുന്നു, അതിൽ ചവിട്ടിയാ ഞാൻ വീണത്, എനിക്ക് വേദനിച്ചിട്ട് വയ്യമ്മേന്നൊക്കെ പറഞ്ഞ് കരയാണ് അനാമിക. ആ സമയം ഒന്നും അറിയാത്തതുപോലെ അയ്യോ എന്ത് പറ്റിയെന്നും ചോദിച്ച് നവ്യ അവിടേക്ക് വരുന്നുണ്ട്. നീ അല്ലടി എന്റെ അനാമിക മോള് വീഴാൻ വേണ്ടി ഇവിടെ എണ്ണ ഒഴിച്ചു വെച്ചതെന്നും ചോദിച്ച് ജാനകി നവ്യയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാനോ? എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? വെറുതെ അനാവശ്യം വിളിച്ച് പറയാമെന്നാണോ? ഇതിപ്പോൾ വന്ന് വന്ന് എണ്ണയിൽ ചവിട്ടി വീഴുന്നത് ഒരു പതിവായിരിക്കുന്നല്ലോ. അന്നൊരു ദിവസം അഭിയും എന്റെ അമ്മായി അമ്മയും എണ്ണയിൽ ചവിട്ടി വീണു. അന്ന് ചെയ്തവർ ആരാണോ അവർ തന്നെയായിരിക്കും ഇതും ചെയ്തിരിക്കുക. അല്ലാതെ മനസ്സാ വാച അറിയാത്ത കാര്യം എന്റെ മേൽ ചുമത്താൻ ആരും ശ്രമിക്കണ്ട, അതിനെ നവ്യ നിന്ന് തരികയുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് പുച്ഛത്തോടെ നോക്കി ചെറുചിരിയോടെ അവിടെ നിന്ന് പോവുകയാണ് നവ്യ. നവ്യ അവിടെ നിന്ന് പോകുന്നത് കാണുമ്പോ എനിക്കുറപ്പാണ് അമ്മേ, അവൾ തന്നെയായിരിക്കും ഇത് ചെയ്തിരിക്കുക. അനിയത്തി എന്നെ ദ്രോഹിച്ചതിന് പിന്നാലെ ചേച്ചിയും കൂടി ഇറങ്ങിയിരിക്കുക, എനിക്കുറപ്പുണ്ട് അവൾ തന്നെയാണ് ഇത് ചെയ്തത്. അയ്യോ അമ്മേ, എനിക്ക് വേദനിച്ചിട്ട് വയ്യെന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ കരയുമ്പോ മോളിങ്ങനെ കരയാതെ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാമെന്നും പറഞ്ഞുകൊണ്ട് അനാമികയും കൊണ്ട് ഒരു വിധത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ് ജാനകിയും ജലജയും. അങ്ങനെ അനാമികയ്ക്കിട്ട് തുടർച്ചയായിട്ട് എട്ടിന്റെ പണികളൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.